ഇവിടുത്തെ മാതാവിനെ ചോദിച്ചാൽ അത് അപ്പാടെ തിരിച്ചു കിട്ടുമെന്നാണ് ഞങ്ങളുടെ എല്ലാം മൊത്തത്തിലുള്ള വിശ്വാസം.
ചുറ്റുമുണ്ടായിരുന്ന ചെറുപ്പക്കാരൊക്കെ കൂടെ കൂടി ആ സർപ്പത്തെ തോട്ടി കെട്ടി വലിച്ച് താഴെയിട്ട് സർപ്പത്തെ തല്ലിക്കൊന്നു.
ഈ എടൂർ വന്നപ്പം ഈ മാതാവിൻ്റെ രൂപം ഇവിടെ എടൂരടുത്ത് നിന്നുപോയി, ആ വണ്ടി ഇവിടെ നിന്നുപോയി.
മരുന്ന് ഞാൻ എടൂരിൽ നിന്ന് വാങ്ങി, ഡോക്ടറുടെ അടുത്തുനിന്ന് വാങ്ങി, അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി കാഴ്ച വെച്ചിട്ട് എടുത്തു കൊണ്ടുവന്ന് ഇപ്പോഴും കഴിക്കുന്നു.
എടൂരമ്മയായിട്ട് ഭക്തിയുണ്ട്. എൻ്റെ മക്കളെയൊക്കെ അമ്മയ്ക്ക് സമർപ്പിച്ച എല്ലാ മക്കളും 4 മക്കൾ കന്യാസ്ത്രീയായി, ഒരു മകൻ അച്ഛനായി.
നീലമേഘങ്ങൾ കൊണ്ടു പുതച്ച് കയ്യിൽ ജപമാല ചേർത്തു പിടിച്ച് ചുണ്ടിൽ ചിരികോർത്തു നിൽക്കുന്നോരമ്മേ എടൂരമ്മേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
നമ്മൾ ഇപ്പോൾ ഉള്ളത് തലശ്ശേരി അതിരൂപതയിലെ ആർക്കി എപ്പിസ്കോപ്പൽ ഇടവകയായ എടൂർ പള്ളിയിലാണ്. എടൂർ പള്ളിയിൽ പരിശുദ്ധ അമ്മയുടെ ഒരു രൂപമുണ്ട്. ഈ രൂപത്തിന് മുൻപിൽ ഒരുപാട് പേര് വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ മാതാവിൻ്റെ ഒരുപാട് രൂപങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഈ രൂപം. ഈ രൂപത്തിലേക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലാണ് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമായ പ്രാവ് വന്നിരിക്കുന്നത്. ഇതേതാണ്ട് ഒരു 50 വർഷങ്ങൾക്ക് മുൻപേ ഈ രൂപം ഇവിടെ സ്ഥാപിക്കപ്പെട്ടു എന്നുള്ളതാണ് ചരിത്രം. ഈ രൂപത്തിൽ ഒരു മാറ്റവുമില്ല. 50 വർഷമായി ഈ രൂപം ഈ ദേവാലയത്തിലുണ്ട്. ആ 50 വർഷങ്ങൾക്കും ഇത്തരത്തിലൊരു രൂപം പണിയാൻ, അല്ലെങ്കിൽ ഈ രൂപം ഇവിടെ എങ്ങനെ വന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള ചരിത്രങ്ങളാണ് ഇന്ന് നമ്മളുമായി പങ്കുവെക്കപ്പെടുന്നത്.
വന്നപ്പോൾ മുതൽ അമ്മയുടെ അടുത്തായിരുന്നു എല്ലാ അപേക്ഷകളും പ്രാർത്ഥനകളും. ആ എല്ലാ അനുഗ്രഹങ്ങളും അമ്മയുടേതാണ് ഇന്ന് വരെയുള്ളത്. നാളെയത്.
എനിക്ക് എടൂരമ്മയുടെ എപ്പം ഭക്തിയാണ്. എടൂരമ്മയായിട്ട് ഭക്തിയുണ്ട്. എൻ്റെ മക്കളെയൊക്കെ അമ്മയ്ക്ക് സമർപ്പിച്ച എല്ലാ മക്കളും 4 മക്കൾ കന്യാസ്ത്രീയായി, ഒരു മകൻ അച്ഛനായി.
എടൂര് ആദ്യം ഓല ഷെഡിലും പുല്ലുമേഞ്ഞ പുരയിലുമൊക്കെ ആയിട്ടാണ് ദീപബലി അർപ്പിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഒരു ദേവാലയ നിർമ്മാണം എന്നുള്ള ചിന്ത വന്നപ്പോൾ വികാരിച്ചൻ്റെ നേതൃത്വത്തിൽ അതിനൊരു സ്ഥലം കണ്ടെത്തി കുറ്റിയടിച്ച് പള്ളിയുടെ പണി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലായിരുന്നു. അപ്പോഴാണ് അതിന് ചുറ്റുപാടും ശ്രദ്ധിച്ചപ്പോൾ വലിയ മരങ്ങളുള്ള ഒരു സ്ഥലമായിരുന്നു അത്. അപ്പോൾ ആ മരത്തിൻ്റെ മുകളിലായിട്ടൊരു സർപ്പം, ഇങ്ങനെ വലിയ സർപ്പം ആ മരത്തിൻ്റെ മുകളിലായിട്ട് 2-3 മരങ്ങളിലായിട്ട് അങ്ങനെ ചുറ്റിപ്പണർന്ന് കിടക്കുന്നത് പോലെയുള്ളൊരു കാഴ്ച കണ്ടു. ചുറ്റുമുണ്ടായിരുന്ന ചെറുപ്പക്കാരൊക്കെ കൂടെ കൂടി ആ സർപ്പത്തെ തോട്ടി കെട്ടി വലിച്ച്, വലിയ ഉയരമുള്ള തോട്ടി കെട്ടി വലിച്ച് താഴെയിട്ട് സർപ്പത്തെ തല്ലിക്കൊന്നു. സർപ്പത്തിൻ്റെ തലയെ തകർത്തവളാണ് മാതാവ് എന്നുള്ളൊരു വിശ്വാസം അന്നും ഇന്നും സഭയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിനോട് ഏറ്റവും ചേരുന്ന വിധത്തിലുള്ളൊരു സംഭവമാണ് പള്ളി നിർമ്മാണത്തിൻ്റെ ആരംഭത്തിൽ സംഭവിച്ചതെന്നുള്ളത് ജനങ്ങളിൽ വിശ്വാസം ജനിപ്പിക്കുന്ന ഒരു കാര്യമായി തീർന്നിട്ടുണ്ട്.
അവൻ്റെ രൂപം വന്നത് അന്നത്തെ സ്ഥിതി അനുസരിച്ച് കാളവണ്ടിക്ക് ആയിട്ടാണ് കൊണ്ടുവന്നെന്നാണ് എൻ്റെ ഒരു അറിവുള്ളത്.
തലശ്ശേരിയിലെ ഒരു മിഷനറിയായി ചാലിപ്പള്ളിയിലുണ്ടായിരുന്ന ടവറല്ലച്ചൻ എന്നൊരാളെ മാതാവിൻ്റെ ഒരു രൂപം വേറെ എവിടെ കൊടുക്കാനാണെന്ന് ആദ്യം ഉദ്ദേശിച്ചെന്നാണ് പറയുന്നത്. എങ്ങനെയാണേലും എടൂരേക്ക് യാത്രാ സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇവിടെ തോണികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വണ്ടിയോ സൗകര്യങ്ങളോ ഒന്നും ഇല്ലാഞ്ഞ കാലഘട്ടത്തിൽ എടൂർ വന്നപ്പം ഈ മാതാവിൻ്റെ രൂപം ഇവിടെ എടൂരടുത്ത് നിന്നുപോയി, ആ വണ്ടി ഇവിടെ നിന്നുപോയി. എന്നിട്ട് വന്നപ്പം അച്ഛനടക്കം പറഞ്ഞു, എന്നാൽ ഇത് എടൂരുകാർക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞ് അങ്ങനെ ഈ മാതാവിൻ്റെ ഇപ്പോഴുള്ള തിരുസ്വരൂപം എടൂർക്ക് വേണ്ടി തന്നെ എടുക്കുകയായത്. ആ രൂപമാണ് ഇപ്പോഴും ഉള്ളത്. ആ രൂപത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ആയിരങ്ങളെ ആ കാലഘട്ടത്തിലും ഇപ്പോഴും എല്ലാം വരികയും പോവുകയും എല്ലാം ചെയ്യുമായിരുന്നു. എന്തെല്ലാം അവശതകളും വിഷമങ്ങളും ഉണ്ടെങ്കിൽ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുമ്പം ആ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് കിട്ടുമെന്നുള്ള ഒരു വിശ്വാസം അന്നും ഇന്നും എല്ലാവർക്കും ഉണ്ട്. പുറത്തുനിന്നുള്ള ആളുകൾ ഇവിടെ വരികയും ഹിന്ദുക്കളാണെങ്കിലും മറ്റു ജാതിക്കാരെ എല്ലാവരും വരികയും പോവുകയും ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്.
ഞാൻ ഗർഭിണിയായ സമയത്തൊക്കെ ഞാൻ പള്ളിയിൽ പോകുക. അന്ന് രണ്ട് വയറും വലിച്ച് പള്ളിയിൽ പോവുക. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും, എൻ്റെ മാതാവേ, എനിക്ക് അമ്മയല്ലാതെ ആരുമില്ല സഹായിക്കാൻ, അവിടുന്ന് തന്ന മക്കളുമാണ്. അതുകൊണ്ട് എനിക്ക് ആശുപത്രി ഒന്നും പോയി കിടന്ന് എന്നെ കെട്ടിച്ചോന്ന് കൊണ്ടുതന്നെ ഇടയാക്കിയേക്കല്ലേ. അമ്മ തന്നെ എനിക്ക് സുഖപ്രസവം തന്നെ അമ്മയോട് പ്രാർത്ഥിച്ചു. വീട്ടിൽ കിടന്ന് സുഖപ്രസവം ഉണ്ടായി.
കുടിയേറ്റക്കാരുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഏറ്റവും ഗതികേടായിരുന്നു. ഇരിട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് പോയെങ്കിലേ ഞങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ മേടിക്കാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ ഒരു തോണി 4 പേര് കൂടി തുഴഞ്ഞാലേ അങ്ങ് പുഴയ്ക്ക് അക്കരെ എത്തിക്കാൻ പറ്റുള്ളൂ. ആ തോണിയെ പോയാൽ കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് എല്ലാവരും കൂടെ കൂടി കൂട്ടായ്മയോടുകൂടി തിരിച്ചു വരും. ഒരാഴ്ചത്തേക്കുള്ള സാധനമൊക്കെ മേടിച്ച് പോരും. ഒരു 2 തീപ്പെട്ടി മേടിക്കണമെങ്കിലും ഇരിട്ടി പോകണമായിരുന്നു. ആ ഉള്ളൊരവസ്ഥയായിരുന്നു. അങ്ങനെ സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും എല്ലാ വിധത്തിലും ഒന്നുമില്ലാത്തൊരവസ്ഥയായിരുന്നു. കുറച്ച് വീടുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒറ്റപ്പെട്ട് താമസിച്ചു. ഈ പള്ളി വന്നതോടുകൂടിയാണ് ഇതെല്ലാവരും കൂടി ഓർഗനൈസ് ചെയ്യാനും ഒന്നിക്കാനും എല്ലാം സാധിച്ചത്.
നമ്മെ സൂക്ഷിച്ചു നോക്കുന്ന, ശ്രദ്ധിക്കുന്ന ഒരു അമ്മയുടെ സന്നിധിയിലേക്ക് വരുന്ന ഒരനുഭവമാണ് പള്ളിയിലേക്ക് വരുമ്പോഴും ആ രൂപത്തിൽ നോക്കുമ്പോഴും ഒക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഇന്നത്തെ തലമുറയും ദേവാലയത്തിൽ വരുമ്പോൾ ആ അമ്മയുടെ രൂപം ദർശിക്കുമ്പോൾ അവർക്കും ആ ഒരു തോന്നലാണ് ഉണ്ടാകുക. ആ രൂപത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇടത്തെ കയ്യിൽ പ്രാവിൻ്റെ രൂപവും വലത്തെ കൈ ഉയർത്തി അനുഗ്രഹിക്കുന്ന രീതിയിലുമുള്ള ഒരു രൂപമാണ് അതെന്നുള്ളത്. ഇടത്തെ കൈയിലുള്ള പ്രാവിൻ്റെ രൂപം പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നുവെന്ന് ഉള്ള ഒരു വിശ്വാസത്തോടെയാണ് പ്രാവിൻ്റെ രൂപത്തെ ഞങ്ങൾ നോക്കിക്കാണുക. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടോടെ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് നിൽക്കുമ്പോൾ മാതാവിൻ്റെ അനുഗ്രഹം അവിടുത്തെ സന്നിധിയിൽ വന്നിരിക്കുന്ന ഏവർക്കും ലഭിക്കുന്നു എന്നുള്ളൊരു വലിയ ചിന്ത എപ്പോഴും ആ രൂപം കാണുമ്പോൾ ഞങ്ങളിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ രൂപത്തോട് വളരെയേറെ ആദരവും ബഹുമാനവും അമ്മയുടെ സന്നിധിയിലേക്ക് വരുന്ന ആ ഒരു അനുഭവവും തീർച്ചയായിട്ടും ഏതൊരു വ്യക്തിക്കും അനുഭവിച്ചറിയാൻ കൂടി ഇടയാകുന്നുണ്ട് അമ്മയുടെ സന്നിധിയിലേക്ക് വരുമ്പോൾ.
ഇത് നമ്മുടെ ഏലിക്കുട്ടി ചേച്ചിയാണ്. എടൂരിൽ നിന്ന് ചെമ്പേരിക്ക് മരിയൻ തീർത്ഥാടനം നടത്തിയപ്പം അമ്മച്ചി ആ 36 കിലോമീറ്റർ ഒരു രാത്രി നടന്നു എന്നുള്ള റെക്കോർഡിട്ട അമ്മച്ചിയാണ്.
എടൂരെ അമ്മ എനിക്ക് ആരോഗ്യം തരുന്നു. 36 കിലോമീറ്റർ നടന്നിട്ട് എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. ചെരുപ്പില്ലാതെയാണ് പോയത്, കാലിന് വേദനയുണ്ടായില്ല.
മരുന്ന് ഞാൻ എടൂരിൽ നിന്ന് വാങ്ങി, ഡോക്ടറുടെ അടുത്തുനിന്ന് വാങ്ങി, അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി കാഴ്ച വെച്ചിട്ട് എടുത്തു കൊണ്ടുവന്ന് ഇപ്പോഴും കഴിക്കുന്നു. വേദനകളൊക്കെ കുറഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞ് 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 വരുന്നുണ്ട്.
മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് പോകുമ്പം പ്രത്യേകമായ അനുഗ്രഹവും കിട്ടുമെന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരും ഒരു വിശ്വാസം. അത് നടക്കുന്നുണ്ട്. വളരെ വലിയ അപകടത്തിൽ വന്ന ആളുകൾക്കും അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും എല്ലാം രക്ഷ നേടാൻ അന്നത്തെ കാലത്തെ അന്നും ഇന്നും കരുത്തുള്ളത് മാതാവാണ്. എടൂർ മാതാവ് എന്നുള്ളൊരു പേര് വന്നു. വന്ന് പ്രാർത്ഥിച്ചവർക്കെല്ലാം ഗുണം കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഇന്നും ആ വിശ്വാസത്തിൽ തന്നെ പോകുന്നുണ്ട്.
ഈ ദേവാലയം 2024 ഡിസംബർ മാസം 6-ാം തീയതി അഭിവന്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഈ ദേവാലയത്തെ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയമായിട്ട്, മരിയൻ തീർത്ഥാടന കേന്ദ്ര ദേവാലയമായിട്ട് ഉയർത്തിയിരിക്കുകയാണ്. മലബാറിലെ ആദ്യത്തെ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രമാണ്, മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് എടൂര്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ ഈ രൂപതയിലേതും ആദ്യത്തേതാണ്. മാതാവ് എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. പരിശുദ്ധ അമ്മ തൻ്റെ മുമ്പിൽ വരുന്ന ഒരു വിശ്വാസിയെയും കൈവിടുകയില്ല. അവരെ പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കുന്നു, അവരുടെ സങ്കടങ്ങൾ കേൾക്കുന്നു, അവരുടെ സങ്കടങ്ങളിൽ അവരെ ആശ്വാസം കൊടുത്ത് പറഞ്ഞു വിടുന്നു. അങ്ങനെയുള്ള ഒരു അനുഭവം ആ രൂപത്തിൽ നിന്നും ആ പുഞ്ചിരിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
തൻ്റെ പുത്രനിലൂടെ വലിയ അനുഗ്രഹങ്ങൾ മാതാവ് ഈ ദേവാലയത്തിലും ദേവാലയ പരിസരത്തും ദേവാലയത്തിലോടനുബന്ധിച്ച് ഈ ഇടവകക്കാർക്കും ഈ പ്രദേശത്തുള്ളവർക്കും നാനാജാതി മതസ്ഥർക്കും വലിയൊരു അനുഭവമായിട്ട്, വലിയ ഒരു സാന്നിധ്യമായിട്ട്, മാതാവിൻ്റെ നിറസാന്നിധ്യമായിട്ട് ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
പരിശുദ്ധ അമ്മയെ edooramma എന്ന പേരിലാണ് ഈ പ്രദേശത്തെ നാനാജാതി മറ്റു മതസ്ഥർ വിളിക്കുന്നത്. അവരാണ് ആ പേര് തുടങ്ങി വെച്ചത്. അക്രൈസ്തവരായിട്ടുള്ള ആളുകൾ ഈ പരിശുദ്ധ അമ്മ എന്നൊക്കെ പറയുന്നത് പോലെ അല്ലെങ്കിൽ പരിശുദ്ധ കന്യകാമറി എന്നൊക്കെ പറയാനായിട്ട് അവർക്ക് എളുപ്പമായിട്ട്, ഒരുപക്ഷെ അതിൽ കൂടുതലായിട്ട് കുറേയും കൂടെ വാത്സല്യത്തോടുകൂടി അവർ വിളിക്കുന്ന, സ്നേഹത്തോടുകൂടി വിളിക്കുന്ന ഒരു പേരാണ് edooramma. ഈ ദേവാലയത്തിലേക്ക് അതിൽ ചില കാര്യങ്ങൾ, നിയോഗങ്ങളുണ്ട്. ആ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്നു.
ഇപ്പം പുതിയ പദവിയെല്ലാം പള്ളിക്ക് കിട്ടിയെങ്കിലും അതിനു മുമ്പേ തന്നെ ഇവിടെ വലിയ ആൾക്കൂട്ടം വന്നുകൊണ്ട് പോയിക്കൊണ്ടിരുന്നു. ഈ മുണ്ടിയാവറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തൊരു വലിയ അമ്പലം പഴയ കാലത്തുണ്ടായിരുന്നു. ആ അമ്പലമൊക്കെ ആളുകൾ ദൂരെ നിന്ന് വരുന്നുണ്ടായിരുന്നു. അവിടുത്തെ ആളുകൾ മുഴുവൻ ഈ പള്ളിക്ക് വന്ന് പ്രാർത്ഥിച്ചേച്ചായിരുന്നു അങ്ങോട്ട് പോകുന്നത്. അതുപോലെ ദൂരെ നിന്ന് വരുന്ന വടകര, കോഴിക്കോട് നിന്നൊക്കെ വരുന്ന ഹിന്ദുസിനെല്ലാം എങ്ങനെയാണോ എടൂപ്പള്ളിയോട് ഭയങ്കര വിശ്വാസമായിരുന്നു. അവർ അമ്പലത്തിൽ പോയാൽ ആ കൂട്ടത്തിൽ ഇവിടെ കൂടെ വന്നേച്ചാൽ പോകുന്നത്, ഇവിടെ പള്ളി കയറി പ്രാർത്ഥിച്ചേച്ചാൽ പോകുന്നത്. അവിടെ ഇവിടെയുള്ള അച്ഛന്മാരും ആളുകളുമൊക്കെ അതിന് സഹായം ചെയ്തു കൊടുക്കുകയും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അവർക്ക് വലിയ വലിയ വിശ്വാസമാണ്. അവർ കൊല്ലത്തിലൊരു പ്രാവശ്യം ഇപ്പോഴാണെങ്കിലും അമ്പലത്തിൽ വരുമ്പോൾ ഇവിടെ ഒന്ന് കയറി ഇറങ്ങിയാൽ പോകുന്നത്. അതുപോലെ ഇവിടുത്തെ മാതാവിൻ്റെ പെരുന്നാളിനാണെങ്കിലും അവർ വരുന്നുണ്ട്, കുറേ ആളുകൾ വരുന്നുണ്ട്. ഇവിടുത്തെ മാതാവിനെ ചോദിച്ചാൽ അത് അപ്പാടെ തിരിച്ചു കിട്ടുമെന്നാണ് ഞങ്ങളുടെ എല്ലാം മൊത്തത്തിലുള്ള വിശ്വാസം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.